നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ ആർക്കും പിടികൊടുക്കാതെ മുന്നോട്ട് നീങ്ങുകയാണ്. പുതിയ സംഭവ വികാസങ്ങൾ ജനങ്ങളുടെ ചിന്തകളെ ശക്തമായി സ്വാധീനിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ, അതായത് ഇന്ന് വോട്ടെടുപ്പ് നടക്കുകയാണെങ്കിൽ പതിനഞ്ച് വയസ്സുള്ള ഒരു ബാലൻ വന്യമൃഗങ്ങളെ പിടിക്കുവാനുള്ള കെണിയിൽപ്പെട്ട് മരിച്ച സംഭവവും പ്രധാന പാർട്ടികൾ വോട്ടിനായി വർഗീയ കക്ഷികളെ കൂട്ടുചേർക്കുന്ന സമീപനവും വോട്ടുകളുടെ നിലയിലും വിജയ ശതമാനത്തിലും എങ്ങനെ മാറ്റം വരുത്തുന്നുവെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഇവിടെ ചർച്ച ചെയ്യുന്നു. അതുപോലെ ശ്രീ പി വി അൻവറിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ നിലപാട് എങ്ങനെ വോട്ടർമാരെ സ്വാധീനിക്കുന്നു എന്നതും അതുപോലെ തന്നെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ നിലമ്പൂരിലുണ്ടായ സംഭവ വികാസങ്ങൾ അദ്ദേഹത്തിന്റെ വോട്ടിംഗ് ശതമാനത്തെ എങ്ങനെ അമ്പരപ്പിക്കുന്ന രീതിയിൽ മാറ്റം വരുത്തി എന്നതും വളരെ വ്യക്തമായി ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നു. നിലമ്പൂരിൽ വെറും പതിനഞ്ച് വയസ്സുള്ള ഒരു ബാലൻ വൈദ്യുതി ആഘാതത്തിൽ മരിച്ച സംഭവം വളരെ ഹൃദയഭേദകമായ ഒറ്റപ്പെട്ട സംഭവമായി തന്നെ മാറിയിരിക്കുകയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ സാഹചര്യം മാത്രമല്ല, ജനതയുടെ വികാരവും ഇത് വളരെ ശക്തമായി ബാധിച്ചിരിക്കുന്നു. ഈ സംഭവം വളരെ പെട്ടെന്നൊന്ന് വിശദീകരിക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ നിലമ്പൂരിൽ പതിനഞ്ച് വയസ്സുള്ള ഒരു ബാലൻ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അനധികൃതമായി സ്ഥാപിച്ച വൈദ്യുതി കൊണ്ടുള്ള കെണിയിൽ കുടുങ്ങിയാണ് മരണപ്പെട്ടത്. കാട്ടുപന്നികളെ തളയ്ക്കാനായി വയലിനുള്ളിൽ ഒരു നാട്ടുകാരൻ വച്ച കെണിയാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനെ തുടർന്ന് പിന്നീടുണ്ടായ ജനകീയ പ്രതികരണങ്ങൾ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ സമഗ്ര ദിശയെ തന്നെ ബാധിക്കുന്നതായിരുന്നുവെന്ന് നിരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നു. കുട്ടിയുടെ മരണം ഭരണകൂടത്തിന്റെ അനാസ്ഥയെന്ന് നാട്ടുകാർ തുറന്നു പറഞ്ഞത് അത് ഭരിക്കുന്ന സർക്കാരിനോടുള്ള ജനത്തിന്റെ എതിർ ശബ്ദമായി മാറിക്കഴിഞ്ഞു. സർക്കാരിന്റെ അനാസ്ഥയും പോലീസിന്റെ നിലപാടില്ലായ്മയും വനം വകുപ്പ് മന്ത്രിയുടെ പക്വതയില്ലാത്ത പ്രതികരണവും ജനരോഷം ആളി കത്തിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. കുട്ടി മരിച്ചു കിടക്കുമ്പോഴും യാതൊരു അധികാര പ്രതിനിധിയും നേരിട്ട് സ്ഥലത്തെത്തിയില്ല എന്നത് കുട്ടിയുടെ കുടുംബം പ്രതികരിക്കുകയും ആ പ്രതികരണം സർക്കാരിനെതിരായ പ്രതിഷേധമായി മാറുകയും ചെയ്തത് ഭരണപക്ഷത്തിരിക്കുന്നവർക്ക് വല്ലാത്ത ഒരു തിരിച്ചടിയായി മാറിക്കഴിഞ്ഞു. ഈ ദാരുണ സംഭവത്തിന്റെ രാഷ്ട്രീയ പ്രതികരണങ്ങളിലേക്ക് വരുമ്പോൾ യു ഡി എഫ് ഈ സംഭവത്തെ ശക്തമായി ഏറ്റെടുത്തു കഴിഞ്ഞു. ജ്യോതികുമാർ ചാമക്കാലെ പോലുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഈ സംഭവത്തെ അതിന്റെ ഗൗരവത്തോടു കൂടി പ്രചരിപ്പിച്ചു.
അവർ പറയുന്നത് ഈ കുട്ടിയുടെ മരണം ഭരണകൂടത്തിന്റെ യഥാർത്ഥ ദുർബലതയാണ് കാണിക്കുന്നതെന്നും യു ഡി എഫ് ഈ സംഭവത്തെ വിമർശിക്കുന്നു. എന്നാൽ എൽ ഡി എഫ് പ്രതിരോധത്തിലായതിന്റെ പ്രധാന കാരണം വനം വകുപ്പ് മന്ത്രി ശ്രീ കെ ശശീന്ദ്രന്റെ പരാമർശമായിരുന്നു. അദ്ദേഹം ഇത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് എന്ന രീതിയിൽ പ്രതികരിച്ചത് സി പി എമ്മിന് കൂനുമേൽ കുരു എന്ന സ്ഥിതിയിലാക്കാനാണ് ഉപകരിച്ചത്. ഇവിടെയാണ് Shri P V Anwar score ചെയ്യപ്പെടുന്നത്. വളരെ മുമ്പ് തന്നെ വന്യമൃഗ ആക്രമണങ്ങൾക്കെതിരെ സംസാരിക്കുകയും സമരം നടത്തുകയും ചെയ്ത നേതാവായിരുന്നു അദ്ദേഹം. തന്നെ വനം വകുപ്പ് മന്ത്രിയാക്കണം എന്ന വിവാദ പ്രസ്താവന അദ്ദേഹം നടത്തിയത് തന്നെ വനം വകുപ്പിന്റെ അനാസ്ഥയെ ജനങ്ങളുടെ മുമ്പിൽ എടുത്തു കാണിക്കുവാനായിരുന്നു. വനം വകുപ്പിന്റെ ഇത്തരം അനാസ്ഥകളിൽ പി വി അൻവറിന് ഒരു പ്രത്യേക റോള് വഹിക്കാൻ കഴിയുമെന്ന് സി പി എമ്മിലുള്ള അനുയായികൾ തന്നെ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഈയൊരു ദാരുണ സംഭവത്തിന് ശേഷം പി വി അൻവറിനോട് ഇഷ്ടമുള്ള സി പി എം അനുയായികൾ അവരുടെ വോട്ട് വിഭജിച്ച് പി വി അൻവറിലേക്ക് ഒഴുകും എന്നൊരു നിരീക്ഷണവും ഈ അവസരത്തിൽ നിലനിൽക്കുന്നു. എന്നാൽ പി വി അൻവർ ഈ ഒരു സംഭവത്തോട് വേണ്ടത്ര തീവ്രമായി പ്രതികരിച്ചില്ല എന്ന ഒരു നെഗറ്റീവ് പോയിന്റ് നിലമ്പൂരിലെ വോട്ടർമാർ അടക്കം പറയുന്നുണ്ട്. എന്നാൽ യു ഡി എഫിന് ഈ ദാരുണ സംഭവം ഒരിക്കലും എതിരായി ബാധിക്കുന്നില്ല. ഇവിടെ വോട്ടിന്റെ ഒരു രാഷ്ട്രീയം നമ്മൾ ചിന്തിക്കണം. അൻവർ വന്യമൃഗ ആക്രമണത്തിനെതിരെ സംസാരിക്കുകയും സമരം ചെയ്യുകയും ചെയ്തത് സി പി എമ്മിൽ തന്നെയുള്ള കുറച്ചാളുകളുടെ ഇഷ്ടത്തിന് പാത്രമായിട്ടുണ്ട്. അവരുടെ വോട്ടുകൾ അൻവറിന് പോകാനിരിക്കെ അൻവറിന്റെ ഈയൊരു ദുർബല പ്രതികരണം അവരെ വീണ്ടും ചിന്തിപ്പിക്കാൻ കാരണമാക്കിയിട്ടുണ്ട്. എന്നാൽ അവിടെ യു ഡി എഫ് സർക്കാരിനെതിരെയും സി പി എമ്മിനെതിരെയും ശക്തമായി സമരമുറകൾ സ്വീകരിക്കുന്നതുകൊണ്ട് അൻവറിന് ലഭിക്കേണ്ട വോട്ടുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം യു ഡി എഫിലേക്ക് വരുവാൻ ഒരു സാധ്യതയും എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. അടുത്തതായി കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി നിലമ്പൂരിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയമാണ് പ്രധാന പാർട്ടികൾ വോട്ടിന് വേണ്ടി വർഗീയ കക്ഷികളുമായി കൂട്ടുകൂടുന്നു എന്ന ഒരു വലിയ ആരോപണം. അതായത് വെൽഫെയർ പാർട്ടി, അതായത് ജമായത്ത് ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചത് സി പി എം ശക്തമായി വിമർശിക്കുന്നുണ്ട്. എന്നാൽ സി പി എമ്മിന്റെ ഈ വിമർശനങ്ങളെ യു ഡി എഫ് തിരിച്ചടിക്കുവാനായി ചൂണ്ടിക്കാട്ടുന്നത് ജമാഅത്തെ ഇസ്ലാമി പാർട്ടി മുൻകാലത്ത് സി പി എം നയിച്ച എൽ ഡി എഫിനെ പിന്തുണച്ചവരാണ് എന്ന മറുവാദം ഉയർത്തിയാണ്. അതുപോലെ സി പി എമ്മിനെ വെട്ടിലാക്കാൻ കോൺഗ്രസ് കൊണ്ടുവരുന്ന മറ്റൊരു ആരോപണമാണ് P D P C P എമ്മിന് നൽകുന്ന പിന്തുണ. അതായത് അബ്ദുൾ നാസർ മദനിയുടെ പാർട്ടി ഇപ്പോൾ സി പി എമ്മിന് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. എന്നാൽ അതിനെ എതിർക്കാൻ മറുവാദവുമായി സി പി എം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള വർഗീയ പാർട്ടി പോലല്ല പി ഡി പി എന്നാണ്. ഇതിനെ നർമ്മപൂർവം ചെറുക്കുന്നത് വി ഡി സതീശനാണ്. വി ഡി സതീശൻ വാക്കുകളിൽ പറഞ്ഞാൽ, മുൻപ് വെൽഫെയർ പാർട്ടി സി പി എമ്മിനെ അനുകൂലിച്ചപ്പോൾ അല്ലെങ്കിൽ അവർക്ക് പിന്തുണ നൽകിയപ്പോൾ അവർ മതേതര പാർട്ടി ആയിരുന്നുവെന്നും ഇന്ന് വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ പിന്തുണയ്ക്കുമ്പോൾ അവർ വർഗീയ പാർട്ടിയാണെന്നുള്ള എൽ ഡി എഫിന്റെ നയം ഇരട്ടത്താപ്പാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ്. ഇതിനെല്ലാം ഉപരിയായി സി പി എമ്മിന്റെ വായടപ്പിച്ച, അവർക്ക് മറുവാദമായി ഒന്നും തന്നെ പറയാനില്ലാത്ത ഒരു വലിയ വർഗീയ പിന്തുണയാണ്. അത് മറ്റൊന്നുമല്ല, സി പി എമ്മിലെ നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഹിന്ദു മഹാസഭ നൽകിയ നിരുപാധിക പിന്തുണയാണ്. ഇതാണ് യു ഡി എഫ് വളരെ മുമ്പേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന L D F B J P ബാന്ധവം, അല്ലെങ്കിൽ R S S C P M ബന്ധം. ഇതിനെ സി ജെ പി എന്നൊരു അപരനാമത്തിലാണ് യു ഡി എഫ് വിളിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഈ സി ജെ പി ബന്ധത്തിലൂടെയാണ് പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിൽ നീലപ്പെട്ടി വിവാദം ഉയർന്നു വന്നത്. നിലമ്പൂരിൽ ഇത്തരം സംഭവ വികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും ആരോപണ പ്രത്യാരോപണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഈ സമയത്ത് ഇന്ന് ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയാൽ ഓരോ പാർട്ടിക്കും ഈ അവസരത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എത്ര ശതമാനം വോട്ട് നേടാൻ സാധിക്കും എന്നുള്ളൊരു കണക്കുകൂട്ടൽ ഇവിടെ അവതരിപ്പിക്കാം. നിങ്ങൾ ഈ ഗ്രാഫിൽ ശ്രദ്ധിക്കുക. ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ യു ഡി എഫ്, അതായത് കോൺഗ്രസിന് അൻപത് തൊട്ട് അൻപത്തിരണ്ട് ശതമാനം വരെ വോട്ടുകൾ ലഭിക്കാം എന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. അത് കഴിഞ്ഞ ആഴ്ചയിൽ അത് നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തെട്ട് വരെ ആയിരുന്നു. അതിൽ നേരിയ ഒരു മുൻതൂക്കം യു ഡി എഫിന് കിട്ടിയിരിക്കുന്നത് ഈ കഴിഞ്ഞ സംഭവവികാസങ്ങളിലാകാം എന്നാണ് നിരീക്ഷണം. എൽ ഡി എഫിന് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അതായത് നാൽപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത്തിയേഴ് ശതമാനം വരെ വോട്ടുകൾ ഇന്ന് പോൾ ചെയ്താൽ അവർക്ക് ലഭിക്കും എന്നാണ്. അൻവറിന് ഒരുപാട് താഴേക്ക് പോയി, അഞ്ച് മുതൽ ഏഴ് ശതമാനം വരെ വോട്ടാണ് ഇന്നത്തെ അവസ്ഥയിൽ അൻവറിന് ലഭിക്കാൻ സാധ്യതയുള്ളത് എന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതുപോലെ ഇന്നത്തെ സാഹചര്യത്തിൽ ജനങ്ങൾ നിലമ്പൂരിൽ ബി ജെ പിക്ക് നൽകുന്ന വോട്ട് അത് ആറ് ശതമാനത്തിൽ കുറവായിരിക്കും എന്നാണ് നിരീക്ഷണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി എഴുതി അറിയിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ ദയവ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ഇതുവരെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിലമ്പൂരിലെ മറ്റ് സാഹചര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കാൻ അടുത്ത വീഡിയോയിലെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.